നമ്മുടെ നെവിനൊരു സംഭവം തന്നെയാണെന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും. അതുപോലൊരു എപ്പിസോഡായിരുന്നു ഇതും. നമ്മുടെ സ്പൈക്കുട്ടനെ പെട്ടെന്ന് ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് കയറി വരായിരുന്നു. എന്താ സംഭവം എന്നറിയാതെ എല്ലാവരും പകച്ച് നിൽക്കണമെന്നുണ്ട്. എല്ലാവരുടെ ഇടയ്ക്കായിരുന്നു നമ്മുടെ സ്പൈക്കുട്ടൻ പെട്ടെന്ന് കയറി വന്നത്. പക്ഷേ സ്പൈക്കുട്ടന്റെ നോട്ടം ഒരേ ഒരാളുടെ മേത്തേക്കായിരുന്നു. അത് നമ്മുടെ നെവിനായിരുന്നു. പെട്ടെന്ന് വന്നത് നമ്മുടെ നെവിന്റെ അടുത്തേക്കാണ്. നേരെ വന്നിട്ട് നെവിന്റെ അടുത്ത് വന്നിട്ടായിരുന്നു സ്പൈക്കുട്ടൻ നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നെവിനാണെങ്കിൽ നന്നായി പേടിക്കുന്നുണ്ട്. നെവിന് കരഞ്ഞിട്ട് ചീറുന്നുണ്ടെന്ന് തന്നെ പറയാം. നമ്മുടെ നെവിന് ചീർന്ന കണ്ടപ്പോൾ നമ്മുടെ ജിഷിൻ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും നീ ചെയ്തോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് നമ്മുടെ നെവിൻ പറയുന്നുണ്ട്, ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അത് കേട്ട പാടെ നമ്മുടെ ബിഗ് ബോസിന്റെ ഉള്ളിൽ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. നമ്മുടെ ജിഷിന് പറയുന്നുണ്ട് അത് എവിടെ വെച്ചിട്ടുള്ള അതെടുത്ത് തായോ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സ്പൈക്കുട്ടനെ കണ്ടിട്ട് നെവിന് ഭയങ്കരമായിട്ട് പേടിച്ച് നിൽക്കുകയായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മുടെ നെവിന് പെട്ടെന്ന് ബെഡിന്റെ മുകളിൽ കൂടെ ഒക്കെ എടുത്ത് ചാടി സ്പൈക്കുട്ടന്റെ അടുത്തുനിന്ന് വേഗം മാറി നിന്ന് അവിടുന്ന്. അങ്ങനെ നമ്മുടെ നെവിന് കിടക്കുന്ന ബെഡിന്റെ സൈഡിലായിട്ട് നെവിന് നമ്മുടെ പഞ്ചസാര ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിക്കുകയായിരുന്നു ബിഗ് ബോസിന്റെ ഉള്ളിൽ. പ്രത്യേകിച്ച് മസ്താനിയൊക്കെ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ ഒരു കോമഡി ആയിട്ടാണ് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ സ്പൈക്കുട്ടനെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് വിട്ടത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു എല്ലാവർക്കും. അത് നമ്മുടെ നെവിന് ഒരു അഡാറ് പണി കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയായിരുന്നു. അങ്ങനെ പഞ്ചസാര കള്ളനെ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെയായിരുന്നു നമ്മുടെ നെവിൻ കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. സ്പൈക്കുട്ടൻ വന്ന കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായോ എന്ന് നമ്മുടെ ബിഗ് ബോസ് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു പഞ്ചസാര എടുത്തു വെച്ചത് പിടിക്കാനല്ലേന്ന്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു അതല്ല, ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഈ റിയാലിറ്റി ഷോയിൽ കൂടുതൽ പേരും കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്, ആരും ഗെയിം കളിക്കുന്നത് കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങുന്നവരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് സ്പൈക്കുട്ടനെ വിട്ടത്. ക്യാപ്റ്റനായ നമ്മുടെ നെവിന് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ണിപ്പെട്ടു. അതുപോലെ തന്നെ നെവിനും ഇതേപോലെ ഉറങ്ങുന്നുണ്ടെന്നും കണ്ടുപിടിച്ചു. അതുകൊണ്ട് നമ്മുടെ നെവിന് നല്ലൊരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗാർഡൻ ഏരിയയിൽ 100 വട്ടം ഓടാനായിരുന്നു നമ്മുടെ നെവിന് പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കേട്ട പാടും നെവിന് നന്നായി നെട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവർക്കും ഒരു താക്കീതാണ് എന്ന രീതിയിലായിരുന്നു നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരും.